Hello, good morning. എല്ലാവർക്കും ഞങ്ങളുടെ ജിംബ്രൂസ് വ്ളോഗിലോട്ട് സ്വാഗതം. ആദ്യം തന്നെ സോറി ചോദിക്കുന്നു, ഒരുപാട് നാളായി ഞങ്ങളുടെ ജിംബ്രൂവിനെ എല്ലാവരും കണ്ടിട്ടല്ലേ. ഇതേണ്ട ഞങ്ങളുടെ ജിംബ്രു സുന്ദരനായി സുമുഖനായി ഇതേണ്ട ഇരിക്കുന്നു, മുടിയൊക്കെ കെട്ടി. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങളുടെ ജിംബ്രൂവിന് ഞങ്ങൾ വലിയൊരു കൂട് പണിതിട്ടുണ്ട്. ജിംബ്രൂവിന് ചാടി ഓടിക്കളിക്കാൻ മാത്രം വലുപ്പത്തിൽ കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു, കുഞ്ഞ് ജിംബ്രുക്കുട്ടനൊരു വലിയ കൂട് പണിയാൻ. എന്താണേലും ഞങ്ങളൊരു കൂട് പണിതു. പിന്നെ ജിംബ്രു ഇപ്പോൾ കോട്ടയത്തു നിന്ന് കണ്ണൂരോട്ട് ട്രാൻസ്ഫറായി. അതിന്റെ ഒരു തിരക്ക് മൂലമാണ് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാണ്ടിരുന്നത്. ഓക്കെ, അപ്പം ജിംബ്രു, ജിംബ്രുക്കുട്ടോ, ജിംബ്രു കള്ളനോട്ടം കണ്ടോ? ഞങ്ങളുടെ ഏറ് കണ്ടിട്ട് നോട്ടം കണ്ടോ? ഞങ്ങളുടെ ഏറ് കണ്ടിട്ട് നോട്ടം കണ്ടോ? ഞങ്ങൾക്ക് കൂട്ടിക്കയറാൻ മടിയാണേ. ഞങ്ങൾക്കിങ്ങനെ കളിച്ച് നടക്കാനാണേ ഇഷ്ടം. ഞങ്ങൾക്കിങ്ങനെ കളിച്ച് നടക്കാനാണേ ഇഷ്ടം. ഞങ്ങൾക്കിങ്ങനെ കളിച്ച് നടക്കാനാണേ ഇഷ്ടം. ജിംബ്രു ഗുഡ് മോർണിംഗ് പറ. Jimbru good morning, good morning. ജിംബ്രുക്കുട്ടാ good morning പറഞ്ഞേ ജിംബ്രുക്കുട്ടന്റെ ആരാധകരോട്. ഓ എന്റെ ദൈവമേ, ഉമ്മ തരാൻ വന്നതാ. എല്ലാവർക്കും ഉമ്മയാ. ഞങ്ങളുടേതാണ്ട് എല്ലാവർക്കും എന്റെ വക ഉമ്മ ആണോ ജിംബ്രു? എല്ലാവർക്കും ഉമ്മ കൊടുത്തോ? ഷെയ്ക്കാണ്ട് തന്നെ, ഷെയ്ക്കാണ്ട് ആടാ. ഓ ഇറങ്ങണ്ട ഇറങ്ങണ്ട, ഇനി വേണ്ട വേണ്ട, സർക്കിട്ട് കഴിഞ്ഞു. ഇന്നത്തെ സർക്കിട്ട് നമ്മൾ കഴിച്ചു കേട്ടാ. ഉം. ഉം. ഇതാണ് ഞങ്ങളുടെ ജിംബ്രൂസ്.